Konni kendriya vidyalayathinayi ഇരുപത്തൊമ്പത് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ചു. ഓൺലൈനായി പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചു. കോന്നിയിലെ ഉദ്ഘാടന വേദിയിൽ K U Jenish Kumar M L എയും ആന്റോ ആന്റണി എം പിയുമായി വാക്കുതർക്കമുണ്ടായി.
അവിടുന്ന് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവാണ് ഇത് എടുത്തു തന്നത്. നമ്മൾ ചോദിച്ച സ്ഥലമല്ല ചോദിച്ചത്. നിലവിലുള്ള പഞ്ചായത്തിന്റെ ആസ്തിയുള്ള റോഡിൽ അത് മനോഹരമായി പുനർനിർമ്മിക്കാനുള്ള എൻ ഒ സി ആണ് ചോദിച്ചത്. ജില്ലയിലെ കേന്ദ്രീയ വിദ്യാലയത്തിന് തരണമെന്ന് കളക്ടർ ഉത്തരവ് ചെയ്തിട്ടുണ്ട്. അത് ഇത് അനുവദിക്കാൻ കഴിയും. ഇവിടെ ഈ റോഡ് കിടക്കുന്നതായി ഓർഗാനിക് ഫാം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് മന്ത്രി അയച്ച് ഗവൺമെന്റ് സെക്രട്ടറി അയച്ച കത്ത് എൻ്റെ കയ്യിലുണ്ട് എന്ന് കൂടി.
കോന്നിയിൽ kendriya vidyalayam യാഥാർത്ഥ്യമാവാൻ മുൻ എം എൽ എ അടൂർ പ്രകാശ് വഹിച്ച പങ്കിനെപ്പറ്റിയും എം പി പ്രസംഗത്തിൽ പറഞ്ഞു. ഇതും വേദിയിലുണ്ടായിരുന്ന ജനീഷ് കുമാറിനെ അസംതൃപ്തിക്കിടയാക്കി.
സ്റ്റേറ്റ് ഗവൺമെന്റ് അതിന് ഇന്ന വകുപ്പൊന്നുമില്ല, എല്ലാ നിലയിലുമുള്ള സപ്പോർട്ട് എല്ലാ ഘട്ടത്തിലും, ആദ്യഘട്ട ഭൂമി കൈമാറ്റത്തിലും പിന്നീടുള്ള വിവിധ വികസന പദ്ധതികളിലുമെല്ലാം ഈ സ്ഥാപനത്തിന് നൽകിയിട്ടുണ്ട്. അതിന് വ്യത്യസ്തമായ ഒരു അഭിപ്രായം ഈ സ്കൂളിന്റെ പ്രിൻസിപ്പൾക്കോ ഇതിന്റെ മറ്റു ഭാരവാഹികൾക്കോ ഒന്നും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നുമില്ല. ഞാൻ കൃഷി വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചിരുന്നു. ആ സമയത്ത് കൃഷി വകുപ്പ് മന്ത്രി പറഞ്ഞത് പഞ്ചായത്തിന്റെ സ്ഥലം, പഞ്ചായത്ത് എൻ ഒ സി കൊടുത്ത സ്ഥലം, അതിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ എ എസ് നൽകിയ സ്ഥലം, ആ സ്ഥലത്ത് വീണ്ടും എന്തിനാണ് കൃഷി വകുപ്പിന്റെ ഒരു കൺസെന്റ്? അത് കൊടുത്തതും അന്നിരുന്ന കളക്ടർ, റദ്ദ് ചെയ്തതും അന്നിരുന്ന കളക്ടർ. അതിന് കൃഷി വകുപ്പിനെ കുറ്റപ്പെടുത്തിയിട്ടൊരു കാര്യമില്ല. ഇനിയും കേന്ദ്ര ഗവൺമെന്റിന് കേന്ദ്രീയ വിദ്യാലയത്തിന് എത്ര ഭൂമി അവിടെ ആവശ്യമാണെങ്കിലും കേന്ദ്രീയ വിദ്യാലയത്തിന്റെ അപേക്ഷ കൊടുത്താൽ ഒരു ദിവസം വൈകാതെ അതനുവദിക്കും എന്ന് കൃഷി വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഭൂമി വേണമെങ്കിൽ ഞാൻ കൊടുക്കില്ല എന്ന് പറയാൻ കാര്യം, ജില്ലാ വികസന സമിതി യോഗത്തിൽ ഞാൻ ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞത് കേന്ദ്രീയ വിദ്യാലയത്തിന്റെ അപേക്ഷയില്ല.
നിങ്ങൾക്ക് ഭൂമി വേണമെങ്കിൽ, ഈ കേന്ദ്രീയ വിദ്യാലയത്തിന്റെ വികസനത്തിന് ഭൂമി വേണമെങ്കിൽ ഈ kendriya vidyalaya അപേക്ഷ കൊടുത്താൽ ഒരു ദിവസം വൈകാതെ അതിന്റെ അനുമതി.
konni മെഡിക്കൽ കോളേജ് ഉദ്ഘാടന ചടങ്ങിൽ പദ്ധതിക്ക് തുടക്കമിട്ട മുൻ എം എൽ എ അടൂർ പ്രകാശിനെ ക്ഷണിക്കാതിരുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിയ കോൺഗ്രസ് അവർ തന്നെ സംഘടിപ്പിച്ച kendriya vidyalayam ഉദ്ഘാടന ചടങ്ങിൽ അടൂർ പ്രകാശ് എം പിയെ ക്ഷണിക്കാതിരുന്നത് മറ്റൊരു കൗതുകമായി. രാജ്യത്തെ പുതുതലമുറയ്ക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ പത്ത് വർഷത്തിനിടെ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പത്തനംതിട്ട ജില്ലയിലെ മൂന്നാമത്തെ കേന്ദ്രീയ വിദ്യാലയമായ കോന്നി കേന്ദ്രീയ വിദ്യാലയത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനങ്ങൾക്കൊപ്പം രാജ്യത്ത് ഇരുപത്തഞ്ച് കേന്ദ്രീയ വിദ്യാലയങ്ങളുടെ ഉദ്ഘാടനമാണ് ജമ്മുകാശ്മീരിൽ നിന്ന് പ്രധാനമന്ത്രി ഓൺലൈനായി നിർവഹിച്ചത്.